Hi friends, welcome back to my channel Raeha's world by Raeha മഹുഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പതേ ഇന്ന് ഞാനിത് എന്റെ പുതിയ പർദ്ദക്കെട്ടി എവിടോട്ടാന്നറിയോ പോകുന്നേ? അതൊക്കെ ഒരു സർപ്രൈസാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് മാത്രം ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തരാം. എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് തോന്നിയത് ഇപ്പം തന്നെ പറയണം, ഞാൻ പറഞ്ഞ ശേഷം പറയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ ശേഷം പറഞ്ഞോ അതൊരു രസമുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇപ്പം പറയാം, നിങ്ങൾക്ക് എന്തേക്കാരെന്ന് നിങ്ങൾ പറയാം. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞാൻ ഉള്ളത്. അപ്പം ഞാനിപ്പോൾ കാറിലൊക്കെ കയറി ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ പുറത്തത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ പോയി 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 ഒരു ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ പോകുമ്പോൾ. പിന്നെ പോകുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പച്ചിനോട് എന്റെ എക്സൈറ്റ്മെൻറ്റോടെ കൂടി ചോദിച്ചറിയുക കേട്ടോ. അപ്പം ആ സർപ്രൈസ് എന്താണെന്ന് ഞാൻ ഇവിടെ വെച്ച് പൊളിക്കുകയാണ്. ഞാൻ അല്ല, സർപ്രൈസ് പൊളിക്കണ്ട, എന്നാലും ഞാൻ അതിന്റെ വലിയൊരു ക്ലൂ നിങ്ങൾക്ക് തരാം. ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ഇപ്പം എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും മനസ്സിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പം ഇത് എയർപോർട്ടിലൊക്കെ പോയിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ആദ്യമായിട്ട് കയറുകയാണ്. അപ്പം പിന്നെ ട്രെയിനിലോ, ട്രെയിന് ഞാൻ എടുത്തുനിന്ന് ഇതുവരെ കണ്ടിട്ടില്ല, യൂട്യൂബുകളിലൊക്കെ കണ്ടിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിന്റെ ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഞാൻ കയറാൻ പോകുന്ന ട്രെയിനിന്റെ പേര് ഓക്കെ നമുക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ പോയി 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 കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തും, ഇപ്പം റെയിൽവേ സ്റ്റേഷൻ എത്തുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കാറിന്നിറങ്ങിയിട്ടില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ എത്താൻ. ഗൈസ്, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. നല്ല അടിപൊളി വ്യൂകളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് കാറിന്നിറങ്ങിട്ടോ. ഇനി ശരിക്കും ഞാൻ അന്തം വിട്ടുപോയി ഇത് കണ്ടപ്പോൾ. എന്റെ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ കാണാനൊക്കെ ജിദ്ദയിൽ വെച്ചാട്ടോ.
അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഓടി ഓടി എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എക്സൈറ്റ്മെൻറ്റ് പെട്ടെന്ന് ട്രെയിനിൽ കയറിയാൽ മതി എന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ നോക്കട്ടെ. പുറം അതൊക്കെ ഞാൻ കണ്ടു, നല്ല രസം, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതേ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് കയറാൻ നിൽക്കുകയാണ്. ഇതിപ്പോൾ ഉള്ള തന്നെയാണ്, പക്ഷെ നമ്മൾ വാതിലിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. നമുക്ക് പുറം കിടന്ന് വെച്ച് ഉള്ളെങ്ങനെയെന്ന് നോക്കണ്ടേ. അങ്ങനെ ഞാനുള്ളിലോട്ട് കയറി. ഫസ്റ്റ് ഇവിടെ കയറിയപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഈ ഒരു ഇതല്ലേ, ഫസ്റ്റത്തെ സ്റ്റെപ്പായതുകൊണ്ട് തന്നെ അവിടെ ഒരു കോപ്പിക്കോ സ്മെല്ലൊക്കെ ആയിരുന്നു കേട്ടോ ഉള്ളായിരുന്നത്. നല്ല AC ആയിരുന്നു. അങ്ങനെ ഉൾഭാഗം ഇങ്ങനെയൊക്കെ ആട്ടോ, നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ. അങ്ങനെ ഞാനിങ്ങനെ ഓടി ഓടി അങ്ങനെ ചാടി ചാടി ഓടി ഓടിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇനി നമുക്ക് ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മുകളിലത്തെ തട്ടിലോട്ടൊരു യാത്ര, ഓക്കെ, അങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറാൻ ലിഫ്റ്റ് വെയിറ്റ് ചെയ്യാട്ടോ. അങ്ങനെ ലിഫ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ലിഫ്റ്റ് തുറക്കാത്തേ തുറക്കാത്തേ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ കാത്തിരിപ്പിനകം നമ്മൾ ലിഫ്റ്റ് തുറന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളിത് ലിഫ്റ്റ് കയറിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മുകളിലെ തട്ടിലോട്ടൊരു യാത്ര ചെയ്തു. അങ്ങനെ മുകളിലത്തെ തട്ട് രണ്ട് തട്ടൊക്കെ കഴിഞ്ഞ്, ഞാൻ ഏത് തട്ടാന്ന് എനിക്കറിയത്തില്ല, മൂന്നോ നാലോ മൂന്നാം തട്ടിലെത്തിയാണ്. അങ്ങനെ ഞാൻ മൂന്നാം തട്ട് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്, മുഴുവൻ AC ആട്ടോ. അങ്ങനെ ഞാൻ പോയി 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 എന്ന് പറയാം. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഇനി നമുക്ക് ട്രെയിന് വെയിറ്റ് ചെയ്യാണല്ലോ. അപ്പോൾ ട്രെയിൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കാനുള്ള സ്ഥലത്തോട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ട്രെയിനിൻ്റെ സീറ്റിലോട്ട് യാത്ര എന്ന് പറയുന്ന പോലെ ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനിതേ ട്രെയിന് വെയിറ്റ് ചെയ്യാൻ ഞാൻ സീറ്റിലോട്ട് പോയിരിക്കാം. വെറുതെ കാലെന്തിനാണ് നമ്മൾ വേദനിപ്പിക്കണത്? നമുക്കവിടെ ഇപ്പോൾ ഇരിക്കാനൊക്കെ സീറ്റ് വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ട്രെയിനെ കാണുക എന്നതായിരുന്നു എനിക്കൊരു ആഗ്രഹം. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലൊക്കെ ഒരു മാള് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ദേ എന്റെ ഫസ്റ്റ് ട്രെയിൻ ഏത് ട്രെയിനിലാണെന്നറിയാം? അത് മെട്രോ ട്രെയിനിൽ തന്നെയാണ്. എന്റെ ഫസ്റ്റ് ട്രെയിൻ യാത്ര മെട്രോയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സാധിക്കാൻ പോവുകയാണ്. സാധിച്ചിട്ടില്ല, സാധിക്കാൻ പോവുകയാണ്. അപ്പം അതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും നിങ്ങൾക്ക് എന്റെ മുഖത്ത് കാണാം കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ എന്റെ ആദ്യം ട്രെയിൻ മെട്രോ യാത്രയാണ്. അങ്ങനെ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോളൂ കേട്ടോ. പിന്നെ ദേ ഇവിടെ ഞാനൊരു അടിപൊളി കാഴ്ച കേട്ടോ കണ്ടത്. നിങ്ങളും കണ്ടില്ലേ ആ കാഴ്ച? മരുഭൂമിയിലെ ഒട്ടകങ്ങൾ നിൽക്കുന്ന പോലെ കേട്ടോ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഒട്ടകങ്ങളാണ്. നല്ല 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 ഇഷ്ടപ്പെട്ടു. ഞാനാദ്യം പുറത്തുനിന്നൊക്കെ അവരെ തൊട്ട് നോക്കി, ജീവനുണ്ടോ നോക്കിയതാണ്. ജീവനില്ല, പക്ഷെ പ്രതിമയാണ്. എങ്കിൽ പോലും അത് കാണാൻ ഒട്ടകത്തിനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് തൊട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഒട്ടകം ഉണ്ട്, രണ്ടെണ്ണത്തിന് ഞാൻ പരിപാലിക്കുകയാണ്. അത് രണ്ടും എനിക്കൊരു ചിന്ത തോന്നി, എനിക്കെന്താ മരുഭൂമിയിലോട്ട് കയറിയാൽ. അങ്ങനെ ഞാൻ മരുഭൂമിയിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് നമ്മുടെ ഒട്ടകത്തിനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒട്ടകത്തിനെ തൊട്ട് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഒട്ടകം. ഈ ഒട്ടകത്തിനെ ഇഷ്ടപ്പെട്ടു. അതേപോലെ എനിക്ക് രണ്ടൊട്ടകത്തിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എനിക്ക് അവിടുന്ന് ട്രെയിന് വരാനായി. അപ്പോൾ ഞാൻ അവിടുന്ന് ടാറ്റ ഒക്കെ പറഞ്ഞു. എന്നിട്ട് എന്റെ രണ്ട് കുഞ്ഞിന്റെ പൊന്നൊട്ടകത്തിനങ്ങളോട് ഞാൻ മരുഭൂമിയിൽ നിന്ന് ടാറ്റ പറഞ്ഞ് യാത്ര പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ നമ്മളെ ട്രെയിന് അങ്ങനെ പിന്നെ ഞാൻ എസ്കുലേറ്ററിൽ കയറിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ എസ്കുലേറ്ററിലോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ട്രെയിൻ എത്താനായി എന്നൊരു വാർത്ത കേട്ടപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഓടിയത്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ എസ്കുലേറ്റർ ഒന്ന് സ്പീഡ് പോടോ അങ്ങനെയും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ട്രെയിൻ വരും, ഇപ്പം ട്രെയിൻ വരും അതും പറഞ്ഞ് ഇരിക്കുകയാണ്. ഞാൻ എസ്കുലേറ്റർ എന്താണ് പോവാത്തതെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് ഈ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, ഇതിങ്ങനെ ദേഷ്യം പിടിച്ചാൽ പിന്നെ ഞാനങ്ങ് കയറും. കുറേ ഞാൻ ക്ഷമിച്ചു. അങ്ങനെ ക്ഷമയോടെ അത് ഞാൻ അവിടുന്ന് എസ്കലേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ട്രെയിൻ വെയിറ്റിംഗ് വെയിറ്റിംഗ്. ഓക്കെ, ഇതാട്ടോ എസ്കുലേറ്റർ. അവിടെ സ്റ്റെപ്പും ഉണ്ട്, സ്റ്റെപ്പും ഉണ്ട് ഗൈസ്. അങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മെട്രോ ട്രെയിനല്ലല്ലോ, ട്രെയിനാണ് സാധനം, പക്ഷെ മെട്രോ ആണ്. മെട്രോ വാടാന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അമ്മച്ചി എനിക്ക് ഇതാണ് റെയിൽവേ പാളം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരിക കേട്ടോ.
ട്രെയിൻ വരുന്നുണ്ടാ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ റെയിൽവേ പാളവും കണ്ടിട്ടില്ല. ഇതാട്ടോ റെയിൽവേ പാളം. അപ്പം അത് ആ സൈഡിൽ നിന്നും ട്രെയിൻ വരും, മറ്റേ സൈഡിൽ നിന്നും ട്രെയിൻ വരും കേട്ടോ. ഇതിലൂടെയാണ് അധികം ട്രെയിനും കൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ റെയിൽവേ പാളമൊക്കെ. പാളം കണ്ടിട്ടുണ്ട്, അത് യൂട്യൂബിലായിരുന്നു, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഞാനിങ്ങനെ ട്രെയിനിനെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ട്രെയിന് വരും. ഞാനവിടെ ട്രെയിന് വരുന്നുണ്ടോന്ന് നോക്കിയപ്പോൾ അവിടെ ട്രെയിൻ അതാ ഗൈസ്, മെട്രോ വരുന്നു. അപ്പോൾ വരുന്നുണ്ട് നമ്മളെ മെട്രോ കുട്ടൻ. ഇതാണ് കേട്ടോ മെട്രോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ, ഇതൊക്കെ അതിൻ്റെ ജനലും വാതിലൊക്കെ ആട്ടോ. ഞാനാകെ അന്തം വിട്ട് നോക്കുക കേട്ടോ. നമ്മളെ പ്ലെയിനിൻ്റെ പോലെ തന്നെ ഫുൾ ഗ്ലാസ് ആയിട്ടാട്ടോ ഇത് വരുന്നത്. അങ്ങനെ വാതിൽ തുറക്കടാ, എന്താ ഈ ട്രെയിന് നിൽക്കാത്തതെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോഴാണ് ട്രെയിൻ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടത്. അപ്പം ഞാൻ എന്താന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പം അതേ മാഷാ അല്ലാ, അപ്പം അതേ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിൽക്കുന്ന ചെറുതായിട്ട് സ്പീഡ് കുറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ട്രെയിനിൽ നിന്നു. ഞാൻ വാതിലോട്ടൊരു ഓട്ടം ഓടുക കേട്ടോ. നമ്മളെ വാതിലെന്താ തുറക്കാത്തതെന്ന് വിചാരിച്ചിട്ട് ഞാനെപ്പോഴും പറയായിരുന്നു തീവണ്ടി കയറണം തീവണ്ടി കയറണം എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് അതും മെട്രോയിലൊന്നും പെട്ടെന്ന് പെട്ടെന്ന് കയറാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതേ മെട്രോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂകളാട്ടോ പുറത്തത്തെ. സൂപ്പറായിരുന്നു ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട്. എനിക്ക് അതും വിൻഡോ സീറ്റായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇതൊക്കെ കേട്ടോ റെയിൽവേ പാളങ്ങളൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Train metro.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ദേ നമ്മുടെ ട്രെയിനിലാണ് ഗായ്സ്. ഇത് കണ്ടോ, ഇതൊരു ഉള്ളു ഭാഗം, നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് എന്റെ സീറ്റ്. അതും ഒരു വിൻഡോ സീറ്റൊക്കെ കിട്ടിയിട്ടെ എനിക്ക്. അങ്ങനെ ഞാൻ ഈ ട്രെയിനിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിന്റെ ഉള്ളിൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ട്രെയിനിന്റെ ഉള്ളിൽ നമ്മളെ മുഴുവൻ ഗ്ലാസ്സൊക്കെ ആയി നല്ല എസിയിലൊക്കെ നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ട്രെയിന് മെട്രോ എന്ന് പറയുന്നത്. അങ്ങനെ ദേ പുറത്തത്തെ വ്യൂകളെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ് ഞാൻ. ഇവിടെ റെയിൽവേ പാളവും അതിനപ്പുറം റോഡും അതിൽ വണ്ടികളൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആസ്വദിക്കുകയാണ് വിൻഡോ സീറ്റിൽ നിന്നിട്ട് കേട്ടോ. വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. എനിക്ക് ദാഹിച്ചപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് എന്റെ തട്ടമൊക്കെ ഒന്ന് ശരിയാക്കി നമ്മൾ ഇങ്ങനെ ഒരുപാട് മലകളും മണ്ണുകളെല്ലാം എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ ഞങ്ങളുടെ ട്രെയിനിന്റെ ഓപ്പോസിറ്റിൽ നിന്ന് ഒരു മെട്രോ ട്രെയിൻ വന്നത്. ഈ പച്ച കണ്ടില്ലേ, അതില്ലേ മെട്രോ ട്രെയിൻ ആട്ടോ. ഞങ്ങളുടെ ട്രെയിനിന് ഓപ്പോസിറ്റായി വന്നൊരു മെട്രോ ട്രെയിൻ ആയിരുന്നു. പെട്ടെന്നായിരുന്നു കേട്ടോ. നല്ല സന്തോഷമായി, നല്ലൊരു അത്ഭുതമായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ പോകുന്നത് മക്കയിലോട്ടാട്ടോ. മക്കയിന്റെ ഉംറന്റെ വീഡിയോ ഒക്കെ ഞാൻ വേറെ ആയിട്ട് വിടാം. പിന്നെ ഞാൻ അവിടുന്ന് ഉപ്പച്ചിന്റെ സീറ്റിലോട്ട് പോയിട്ടോ. അങ്ങനെ ഇപ്പച്ചിന്റെ അവിടെ പോയി ഇപ്പച്ചിനോടൊക്കെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ഇപ്പച്ചിന്റെ അവിടെ നിന്ന് കേട്ടോ എനിക്ക് ഇവിടുത്തെ വ്യൂ അല്ലായിരുന്നു ആ സൈഡിൽ. ആ സൈഡിൽ മുഴുവൻ ഒട്ടകങ്ങളും അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ.
അങ്ങനെ മക്ക എത്താനായി തുടങ്ങിട്ടോ. അങ്ങനെ ഞാനിങ്ങനെ മക്കപ്പളത്താ എത്തണ്ടെന്നാ, കാരണം ഉംറ ചെയ്യാനും ആഗ്രഹമുണ്ട്, പിന്നെ ട്രെയിനിൽ തന്നെ ഇരിക്കാനും ആഗ്രഹമുണ്ട്. അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ മക്ക എത്താനായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ ട്രെയിനിന് പാസഞ്ചേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പാസഞ്ചേഴ്സ് your station എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഇനി ട്രെയിനിൽ നിന്ന് ഇറങ്ങണ്ടേച്ചിട്ട് ഞാനിതേ ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. ട്രെയിനിൽ ഇറങ്ങണ്ടേ എന്നുള്ള സങ്കടം. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങാനായി മക്ക എത്തി എന്ന് നമ്മൾ ഗ്ലാസ് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി മക്കയിലെ റെയിൽവേ സ്റ്റേഷൻ എത്തി എന്നാണ്.
അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. എനിക്ക് സങ്കടമുണ്ട്. അങ്ങനെ ഞാൻ വിഷമത്തോടെ സങ്കടത്തോടെ ഇറങ്ങാൻ പോവുകയാണ്. ട്രെയിൻ നിർത്തിയിട്ടില്ല, നിർത്തുമ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. എത്തി, ഇപ്പം നിർത്തുമെന്നുള്ള കാര്യം മനസ്സിലായി, കാരണം റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ടല്ലോ. ശരി, കുഞ്ഞ് സ്പീഡ്, കുഞ്ഞ് സ്പീഡ് കേട്ടോ. അങ്ങനെ പിന്നെ വാതിലെല്ലാം തുറന്ന് ട്രെയിൻ നിർത്തി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. ഇറങ്ങി നമ്മൾ വാതിലിൽ കൂടി നമ്മൾ പുറത്തിറങ്ങാൻ പോവാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിനോട് ടാറ്റ യാത്ര പറഞ്ഞ് നമ്മൾ മക്ക റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ഞാൻ എന്റെ ട്രെയിനിൽ നിന്നൊരു ഇറങ്ങിപ്പോയി. സാരമില്ല, ഇനിയും കയറണം. ഓക്കെ, അങ്ങനെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ മക്ക റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലോ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. AC ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പുറത്ത് AC ഉണ്ട്, പക്ഷെ അത് ഉള്ളിലായിരുന്നു. ഇപ്പോൾ പുറത്ത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ട്രെയിനിന്റെ ഉള്ളിൽ നല്ല തണുപ്പായിരുന്നല്ലോ, അപ്പോൾ പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായി പോയി കേട്ടോ. പിന്നല്ലേ ഇതാട്ടോ ഞങ്ങളെ ട്രെയിന് നമ്മൾ കാണുന്നുണ്ടോ എനിക്കറിയത്തില്ല. ഇതാ ഞങ്ങളിപ്പോൾ കണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ചോപ്പ് ട്രെയിനാണ് എന്റെ ട്രെയിൻ കേട്ടോ. ഈ ചോപ്പ് ട്രെയിനാണ് എന്റെ ട്രെയിൻ. അതിന്റെ അപ്പുറത്തിരിക്കുന്ന ട്രെയിൻ ഏതാണെന്ന് എനിക്കറിയത്തില്ല, അത് വേറെ ഒരു ട്രെയിനാണ്. എന്റേത് ഈ ചോപ്പ് ട്രെയിനായിരുന്നു കേട്ടോ. മെട്രോ, നമ്മളെ മെട്രോ, ഈ എന്റേത് ചോപ്പ് മെട്രോ ആയിരുന്നു, വെള്ള വേറെ ആരതോ ഒരു മെട്രോ. ഓക്കെ, അങ്ങനെ ഇവിടെ ഭയങ്കര പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര ചൂട് തോന്നിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മക്ക റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഉംറ ചെയ്യാനൊക്കെ ആട്ടോ. അപ്പോൾ ഉംറ ചെയ്യേണ്ട വീഡിയോ ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വിടാം. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷമുള്ളതൊക്കെ ഞാൻ എങ്ങനെയാണെന്നൊക്കെ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് വിടാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നെന്റെ ഈ ഒരു കുഞ്ഞു മെട്രോ യാത്ര ഒരു വീഡിയോ. പിന്നെ എന്റെ ഫസ്റ്റ് മെട്രോ യാത്രയായിരുന്നു, അതും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ ഫാമിലികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, അസ്സലാമു അലൈക്കും, bye bye.
Thanks for watching. Don't forget to subscribe.